കണ്ടപ്പാ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങളിൽ ആർക്കെങ്കിലും കഴിയുമോ എന്റെ ഈ കൃഷിയിടം എന്നിൽ നിന്ന് തട്ടിയെടുക്കരുതെന്ന് പറയാൻ? നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ?
നാബോത്ത്, ചിന്തിച്ച് മനസ്സിൽ മുറിവുണ്ടാക്കേണ്ട. മൗനമാണ് ഭൂഷണം.
നാബോത്ത്, രാജതാൽപര്യമാണ്. ഭൂമി രാജാവിന് അവകാശപ്പെട്ടതാണ്.
അഥവാ മറിച്ചാണെന്ന് പറയാൻ ആർക്കാണ് ശക്തിയുള്ളത്?
ഇല്ല, ഞാനിതിന് സമ്മതിക്കില്ല. എനിക്കും മക്കൾക്കും അവകാശപ്പെട്ട മണ്ണാണിത്. ഞാനത് ആർക്കും വിട്ടുകൊടുക്കില്ല.
നാബോത്ത്, നീ ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ ശാഠ്യം പിടിക്കുകയാണ്. നിന്റെ അവകാശവാദങ്ങൾക്ക് അംഗീകാരമെന്നത് ഒരു പാഴ്സ്വപ്നം മാത്രമാണ് ചങ്ങാതി.
നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊക്കെ നന്നായി അറിയാം, എന്റെ ചോരയും നീരും കുടിച്ചു കുതിർന്ന മണ്ണാണിത്. ഇല്ല, ഞാനിതാർക്കും വിട്ടുകൊടുക്കില്ല.
ഈ തോട്ടത്തിന് പകരമായി കൂടുതൽ കൃഷിയിടം നേടി ബുദ്ധിപൂർവം പ്രവർത്തിക്കുകയാണ് നിന്റെ കുടുംബത്തിന്റെ ഭാവിക്ക് നല്ലത്.
ഹും. അധികാരികളുടെയും പ്രതാപികളുടെയും പിണിയാളുകളുടെ ശബ്ദമാണ് ഞാനിപ്പോൾ ശ്രവിക്കുന്നത്. നിങ്ങൾ രാജപക്ഷപാതികളാണ്, അധർമ്മത്തിന് വിളക്ക് കളിക്കുന്നവർ.
ദുഃഖമുണ്ട് നാബോത്ത്. ദുർബലരായ മനുഷ്യർക്ക് സ്വന്തമുള്ളതൊന്നും സംരക്ഷിക്കാൻ കഴിയാത്ത വൃത്തികെട്ട വ്യവസ്ഥിതിയുടെ അവസാന പടിയിലെ ചിലമ്പിച്ച സ്വരമാണ് നമ്മുടേത്. ഇത് വിധിയാണ്.
വിധി. നിസ്സഹായരായ മനുഷ്യർക്ക് സ്വയം സമാധാനിക്കാൻ ആരോ ഓതിയ നിരർത്ഥക മന്ത്രം അത് ഏറ്റു ചൊല്ലാൻ എനിക്ക് മനസ്സില്ല. ഇത് വിധിയല്ല, അടിച്ചേൽപ്പിക്കപ്പെടുന്ന അഹന്തയാണിത്.
നാബോത്ത്, പ്രതികരിക്കാൻ ആയുധമില്ലാത്തവന്റെ ആത്മഹത്യാപരമായ നീക്കമാണിത്. നാശത്തിലേക്കുള്ള കുതിപ്പ്.
ഇല്ല, എനിക്ക് നിശബ്ദനായിരിക്കാൻ കഴിയില്ല. എന്റെ കണ്ഠനാളത്തിലെ അവസാന സ്വരവും അസ്തമിച്ചെങ്കിൽ മാത്രമേ അധികാരത്തിന്റെ നിർലജ്ജമായി കാടത്തത്തിനെതിരെ നിശബ്ദനായിരിക്കാൻ കഴിയൂ. ഞാൻ ഉറക്കെ തന്നെ പറയും, ഇത് അനീതിയാണ്, അധർമ്മമാണ്, ചൂഷണമാണ്.
മഹാരാജാവിന്റെ ഉടവാളിന്റെ മൂർച്ച രുചിക്കാൻ കഴുത്ത് നീട്ടുന്നതിന് മടിയുണ്ടായിട്ടല്ല, ആ പ്രവൃത്തിക്ക് അർത്ഥമില്ലാത്തത് കൊണ്ടാണ് തോട്ടം വിട്ടുകൊടുക്കുവാൻ നിന്നെ ഉപദേശിച്ചത്. ഇനി നിന്റെ യുക്തം പോലെ.
സഹോദരന്റെ അവകാശത്തിന്മേൽ അതിക്രമിച്ചു കിടക്കുന്നവന്റെ കിരാത ക്രൂരതയോട് പോരാടാൻ ത്രാണിയില്ലെങ്കിൽ കടന്നു പൊയ്ക്കൊള്ളൂ, കടന്നു പൊയ്ക്കൊള്ളൂ, പൊയ്ക്കൊള്ളൂ, പൊയ്ക്കൊള്ളൂ.
നാബോത്ത്, നിന്റെ വിധിയോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു. പക്ഷെ നാബോത്ത്, നിന്റെ നിശ്ചയദാർഢ്യം ഞങ്ങളെ അഭിമാന പുളകിതരാക്കുന്നു.
നിന്റെ ഈ തുടക്കത്തിൽ ഞങ്ങളുടെ മനസ്സുകൾ നിന്നോടൊപ്പം ഉണ്ടായിരിക്കും.
പൊയ്ക്കൊള്ളൂ, എല്ലാവരും പൊയ്ക്കൊള്ളൂ. എല്ലാം എല്ലാം എനിക്ക് നഷ്ടമായിക്കൊള്ളട്ടെ.